നമസ്കാരം, Taxikkaran Bossന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിലൂടെ വിവാദങ്ങൾ ദിനം പ്രതി പിന്തുടർന്നു വന്ന ഒരു തങ്ങളാണ് Hamid attakoya thangal. വിവാദങ്ങൾ ഇനി എന്ത് വന്നാലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തങ്ങളുടെ ആളുകളുടെ മുമ്പിൽ, തങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മുമ്പിൽ തങ്ങൾ വന്ന് ചിരിച്ചുകൊണ്ട് വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ കേട്ട് അവരോടൊപ്പം ഇടചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേകത കൂടി ഈ തങ്ങൾക്കുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട ഒരാളുമാണ് ഞാൻ. കാരണം നല്ലത് ചെയ്യുന്ന ആളുകളെ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയായതുകൊണ്ടാണ്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ തങ്ങളുടെ ഭാഗത്ത് വന്ന ഒരു വലിയ കാര്യം, ഒരു വലിയ സംഭവമാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ അവിടെ വലിയൊരു മോശമായ കാര്യവും നടന്നു. ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയുന്നില്ല. ഒരിക്കലും തങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സംഭവം വരാനും പാടില്ല. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് പെൺകുട്ടികളുടെ വിവാഹം നടന്ന സമയത്തുണ്ടായ ഈ സംഭവം ഇതെനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരാരും തന്നെ കുറ്റമൊന്നും പറയണ്ട. ഇതാരെയും വേദനിപ്പിക്കാൻ വേണ്ടിയുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത് സോഷ്യൽ മീഡിയയിലൂടെ വന്നതാണ്. അതിന് സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ മറുപടി കൊടുത്തേ മതിയാകൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എല്ലാ മതസ്ഥരും നമ്മുടെ വീഡിയോകൾ കാണുന്നവരാണ്. എന്താണ് ആ വിഷയമെന്ന് ഞാൻ പറയാം. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
ചേച്ചിനെ കൊടുത്തു, ചേച്ചിന്റെ കൈ കൊണ്ട് തങ്ങളിപ്പോ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടാ. കേട്ടെ, നിങ്ങളെ നാത്തൂനോ നിങ്ങളെ ഓലോ നിങ്ങളാണല്ലേ? അല്ല, ഒരു വേറെ കുട്ടിയും പാടെ ഉണ്ടായിരുന്നല്ലോ നേരോ? ആ നേരോ, അൽഹംദുലില്ലാ, അള്ളാഹു അല്ലേ? നിങ്ങള് ഓലില്ലേ? ആ ഓല എവിടെ? ബിന്ദു ചേച്ചി എവിടെ? ആ ചേച്ചിയാണ് ഇവക്ക് വന്ന് എന്റെ മുമ്പിൽ കരഞ്ഞത്. ഓലെ വിളിച്ചാണ്, ഓലെ വിളിച്ചാണ് ഓലെ ആ ചേച്ചി ഇവലെ നിങ്ങള് ഇവലെ അല്ലേ? ഇവലെ ഇവലെ നോക്കി വളർത്തിയത് ഒരുപാട് അവരാണ്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ചേച്ചി ഇവിടെ നിന്നോ? ശരിക്കും ഈ ചേച്ചി കൊടുക്കട്ടെ സ്വർണം. ഈ ചേച്ചിയാണ് ഈ പൊന്നു പെങ്ങളെ നോക്കി വളർത്തിയത്. നാത്തൂനാണ്, ഭർത്താവിന്റെ ഭർത്താവിന്റെ പിന്നെ ഏ കരയരുത്, അവരെ ഭർത്താവ് മരിച്ചു. ഇവര് അച്ഛനും അമ്മയില്ല. ഇവരാണ് എന്റെ മുന്നിൽ വന്ന് കരഞ്ഞത്. ഒരു ഗതിയില്ല. ഇവര് പണിക്ക് പോയിട്ടാണ് ഇവരൊക്കെ നോക്കിയത്. അങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കൊന്നും കൊടുക്കാതെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോ ഈ സ്വർണം ആ ചേച്ചിനെ എന്ത് ചെയ്യട്ടെ, ആ കുഞ്ഞു പെങ്ങൾക്ക് കൊടുക്കട്ടെ, അല്ലേ? എന്റെ ശരി അല്ലേ? ഒരുപാട് കഷ്ട അല്ലേ, എന്റെ മുന്നിൽ വന്ന് കരഞ്ഞതാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പൊന്നു പോലെ അവളെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. എന്ത് വിഷമം ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ പെരേക്ക് വരാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ആ ഒരു നാത്തൂന്റെ കയ്യിലെ കൊടുക്കണ ഓല് കൊടുക്കട്ടെ അല്ലേ കണ്ണേട്ട? അതല്ലേ എന്റെ ശരി അല്ലേ? ചേച്ചിനെ കൊടുത്തു, ചേച്ചിന്റെ കൈ കൊണ്ട് തങ്ങളിപ്പോ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടാ. നിങ്ങൾ എന്നെ ഓൾക്ക് കുടിച്ചോളെ, രണ്ടാളുമായി കണ്ടു പിടിച്ചോളെ മോളെ.
നമ്മുടെ കതിർമണ്ഡപത്തിൽ രണ്ടാമത്തെ വിവാഹം നടക്കുകയാണ്.
ഉഷാറാവണം. ആൽബാബാനെ പരിചയമില്ലല്ലോ, ഇവര് പറഞ്ഞു ഇവര് വേണ്ടിട്ടാ അല്ലേ?
കുറുവട്ടൂർ വല്ലപ്പുഴ സ്വദേശിനി കൃഷ്ണേന്ദു വരൻ വിനോദ് Pookkottumpadam.
ഇനി ചോറ് വെച്ചിട്ട് കണ്ണേട്ട പോരെ. ആ മാഷേ, സ്നേഹമില്ലാത്ത ആ നീ നല്ല ബിരിയാണി ഒക്കെ തിന്നിട്ട് പോയാൽ മതി കേട്ടോ, ഞമ്മക്കില്ല കേട്ടോ. ആ ആ എന്റെ മെമ്പർ വന്നേക്കണല്ല. അല്ല, നിങ്ങളൊക്കെ തടിയുള്ള ആൾക്കാരാണല്ലോ. ആ പൾസറിന് കണ്ടിക്കണ. ചേച്ചിയെ ആരച്ച കയറി ചോറൊക്കെ വേവിച്ചിട്ട് പോയാ മതി. ചോറൊക്കെ പോ ഏ ചോറൊക്കെ വേവിച്ചിട്ട് പോയാൽ മതി. എന്തെങ്കിലും പോരായ്മ നിങ്ങള് ക്ഷമിക്കുക. എന്ത് കണ്ണേറ്റാ അല്ലേ? അപ്പോ എന്റെ പെങ്ങള് കുട്ടിക്ക് രണ്ടാമത്തെ പെങ്ങള് കുട്ടിക്കുള്ള സ്വർണം കൊടുക്കുകയാണ്. ഓരോന്ന് പാവപ്പെട്ട കുട്ടികളല്ല കേട്ടോ, പിന്നെയും പിന്നെയും പറയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. മരിക്കുന്ന ഒരു സന്തോഷത്തോടെ ഒരുമിച്ച് കൂടി ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. ഓൽക്കുള്ള സ്വർണം കണ്ടില്ലേ, ഇത് കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ.
തങ്ങൾ ചെയ്ത കാര്യം ഒരിക്കലും മോശമല്ല, വലിയൊരു കാര്യമാണ് ചെയ്തത്. അതിനെ ഒരിക്കലും നമ്മൾ മോശമാക്കാനുമല്ല. നിങ്ങൾ ഈ പിറകിൽ കാണുന്ന ബാനർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. രണ്ട് പാവപ്പെട്ട അമുസ്ലിം സഹോദരിമാരുടെ വിവാഹം. അമുസ്ലിം എന്ന് പറയാൻ പാടുണ്ടോ? അതും പരസ്യമായി. വളരെ മോശമായി പോയി. കള്ളുകുടിയനെ പോലും കള്ളുകുടിയനെന്ന് പേര് വിളിക്കാൻ അവകാശമില്ലാത്ത ഒരു മതമാണ് ഇസ്ലാം മതം. പ്രവാചകൻ പഠിപ്പിച്ചതാണ്. കാരണം നാളെ അവന് ഹിദായത്ത് കൊടുക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ വിളിച്ചത് തെറ്റാകും. അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. പ്രവാചകന്റെ കാലത്തുള്ള ഒരു ചെറിയ സംഭവം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. പ്രവാചകനും അനുയായികളും ഒരിടത്തിങ്ങനെ ഇരിക്കുമ്പോൾ പ്രവാചകൻ ഇത് കണ്ട മാത്രമേ തന്നെ ചാടി എഴുന്നേറ്റു. ഉടൻ തന്നെ സഹാബത്തും കൂടെ എഴുന്നേറ്റു. എന്നിട്ട് ആ ഒരു മൃതശരീരം പോയി മറയുന്നത് വരെ പ്രവാചകൻ അവിടെ നിന്നു. അതിനുശേഷം പ്രവാചകൻ ഇരുന്നപ്പോൾ സഹാബത്ത് ചോദിച്ചു, യഹൂദിയായ മനുഷ്യന്റെ മൃതദേഹം കൊണ്ടുപോയപ്പോൾ എഴുന്നേറ്റ് നിന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പ്രവാചകൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, സഹാബത്തിനോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. സഹാബത്തെ, ആ മരണപ്പെട്ട മനുഷ്യൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, അതിനെല്ലാം ഉണ്ട്. എന്റെ അർത്ഥം ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ muslim എന്നോ എന്നും പറഞ്ഞ് നമ്മൾ വേറിട്ട് നിൽക്കാൻ നമുക്ക് അനുവാദമില്ല. കാരണം ഇതെല്ലാം ദൈവത്തിന്റെ സൃഷ്ടികളാണ്, നമുക്കാരെയും പരിഹസിക്കാൻ പറ്റില്ല, അവിടെ എല്ലാം ഉണ്ട്. അപ്പൊ അത്രയും സൂക്ഷ്മതയുള്ള ഒരു മതത്തിൽപ്പെട്ട ആളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ മറുപടിയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്? ഇവിടെ ഈ പെൺകുട്ടികളുടെ കല്യാണം സോഷ്യൽ മീഡിയ വഴി ലൈവും പ്രദർശനമൊക്കെ നടക്കുന്നുണ്ട്. അതും പോരാഞ്ഞിട്ടാണ് ഇങ്ങനൊരു ബാനർ ഇവിടെ കൊണ്ടുവരുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല, കാരണം ഞാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളാണ്. പക്ഷെ ഇങ്ങനൊരു ബാനർ എന്തിനാണ് ഇവിടെ കൊണ്ട് ബാക്കിൽ വെച്ചത്? ഇത്രയും ആളുകൾ കൂടിയ ഈ വലിയൊരു ചടങ്ങിൽ ഈ ബാനർ കെട്ടേണ്ടതിന്റെ ആവശ്യമുണ്ടോ? അത് കെട്ടുമ്പോൾ എന്താണൊരു സുഖം, എന്താണൊരു ലാഭം കിട്ടുന്നത്? വീണ്ടും ആ സാധുക്കളായ ആ രണ്ട് പെൺകുട്ടികളെ അവിടെ പരിഹസിക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ആ ബാനറിന്റെ മുമ്പിൽ നിന്ന് ആ കല്യാണം കഴിക്കുന്ന അവരെ ഇവിടെ എല്ലാവരും പണക്കാരായിട്ട് ജനിക്കുന്നില്ല. ഈ പറയുന്ന aattakoya തങ്ങളും പണക്കാരനായി ജനിച്ചതല്ല, അദ്ദേഹം കഷ്ടപ്പെട്ട് വളർന്നു വന്നതാണ്. അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തെ ഞാൻ മോശമാക്കിയല്ല പറയുന്നത്, അദ്ദേഹത്തിന്റെ ആ വലിയ മനസ്സിന് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ ഇവിടെ ഈ ചെയ്തു വെച്ചേക്കുന്ന ഈ ഒരു സംഭവത്തെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. വലത് കൈ കൊണ്ട് നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്താൽ ഇടത് കൈ അറിയരുത്. അത്രമാത്രം സൂക്ഷ്മതയോടെ കൊടുക്കണമെന്ന് പഠിപ്പിച്ചത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ആ പ്രവാചകന്റെ അനുയായിയാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്നത്. ആ പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ട ആളാണ് ഈ ചടങ്ങിൽ നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ ഗൗരവം എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കണ്ടേ? ഇനി ഇത് ഹിന്ദു മതത്തിലെ ചില ആളുകൾ എന്ന് പറഞ്ഞാൽ ചില വർഗീയ വിഷയങ്ങൾ സ്വാഭാവികമായും കലിയേറില്ലേ? അവർക്കിത് കാണുമ്പോൾ അവരുടെ മതത്തെ പരിഹസിക്കുന്ന പോലെ അവർക്ക് തോന്നത്തില്ലേ? കാരണം ഇത് തോന്നുന്നത് വർഗീയവാദികൾക്കാണ്. ഇതിലെ വർഗീയവാദികൾക്ക് അങ്ങനെ തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? അവരുടെ മതത്തിൽപ്പെട്ട ആളുകളെ കല്യാണം കഴിച്ചു വിടുന്നതിന് അമുസ്ലിം എന്ന നാമധേയം കൊടുത്തു. ഈ അമുസ്ലിം എന്ന നാമധേയം കൊടുക്കാൻ നമുക്ക് ആരാണ് അവകാശം തന്നിരിക്കുന്നത്? നാളെ ഇവര് മുസ്ലിം ആയാൽ ഈ കെട്ടിയ ബാനറും ഈ പറഞ്ഞ ആളുകളൊക്കെ അതിന് മറുപടി പറയണ്ടേ? അത് പാപമല്ലേ അങ്ങനെ പറയുന്നത്? പ്രവാചകൻ പഠിപ്പിച്ച മാതൃകയാണോ? ഇതിങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ പ്രവാചകൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് പറഞ്ഞത്? അവരുടെ മതത്തിലെ കുട്ടികളെ കല്യാണം നടത്തി കൊടുക്കുന്ന ഒന്ന്, അതുപോലെയായിട്ട് അത് ബാനർ കെട്ടി വീണ്ടും പ്രദർശിപ്പിക്കുന്നു. അവരെ പരിഹസിക്കുവാണ്, കളിയാക്കുവാണെന്ന് അവർക്ക് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ നമുക്ക് പറ്റുമോ? ഇല്ല. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് സോഷ്യൽ മീഡിയയിലായോണ്ടാണ്. കാരണം ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഒരു മതസ്ഥര് മാത്രമല്ലല്ലോ, എല്ലാ മതസ്ഥരും ഉപയോഗിക്കുന്നില്ലല്ലോ. അല്ലാതെ പേഴ്സണലായിട്ട് ഇത് ചെയ്താൽ നമുക്ക് വിഷയമില്ല. ഇതെടുത്ത് പ്രദർശിപ്പിച്ച് സോഷ്യൽ മീഡിയകളെ പ്രദർശിപ്പിക്കുമ്പോൾ അല്ലയോ എല്ലാവരും കാണുന്നത്. എന്നൊരു സംശയമാണ്, ഈ മുസ്ലിം അമുസ്ലിം എന്നൊക്കെ നമുക്ക് പരസ്യമായി പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ടോ? അതോ നമ്മുടെ സമുദായത്തിന്റെ ഇടയിൽ തന്നെ സംസാരിച്ചാൽ കുഴപ്പമുണ്ടോ? ഇതൊക്കെ നമുക്ക് അറിയേണ്ടുന്ന കാര്യം. അറിയാവുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇങ്ങനെ മറ്റൊരു മതസ്ഥനെ മുഖത്ത് നോക്കി നമുക്ക് അമുസ്ലിം എന്ന് വിളിക്കാൻ പാടുണ്ടോ? നീ അമുസ്ലിമാണ് എന്ന് പറയാൻ പാടുണ്ടോ? മറ്റു മതസ്ഥരെ ആയാലും സ്വന്തം മതത്തിൽ ഉള്ളവരെ ആയാലും വിളിക്കാൻ അങ്ങനെ പാടുണ്ടോ? അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ അങ്ങനെ വിളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഓക്കെ, നമ്മൾ അംഗീ അംഗീകരിച്ചു. പക്ഷെ എന്റെ കാഴ്ചപ്പാട് ഇത് കണ്ടപ്പോൾ വളരെ മോശമായി തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പ്രതികരിക്കുന്നത്. മതേതര ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതിന്റെ ചട്ടക്കൂടുകൾ പാലിച്ച് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ജീവിക്കണം. ഏതായാലും ഇത് കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇത് നല്ല കീഴ്വഴക്കമല്ല, നല്ല പരിപാടിയുമല്ല. തങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അല്ലയോ എന്നൊന്നും കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷെ ഏതായാലും ഇത് വളരെ മോശമായി പോയി എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്ലാം നിഷ്കർഷിച്ച കാര്യങ്ങൾ മാത്രം ചെയ്യാനും പഠിപ്പിക്കാനും നബിതങ്ങളുടെ പരമ്പരയിൽപ്പെട്ട ആളുകൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.